Kalika ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ആയൂരിൽ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മാതാവിന് ഗുളിക നൽകിയതിനു ശേഷം ഷാൾ മുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ആത്മഹത്യ ചെയ്തു. ആയൂർ ഇളമാട് വടക്കേവിള രഞ്ജിത്ത് ഭവനിൽ രഞ്ജിത്താണ് മരിച്ചത്. അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അമ്മയും മകനും കൂടി ഭക്ഷണം കഴിച്ച ശേഷം സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് മരിക്കുവാനായി തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് അമ്മ കഴിക്കുവാനായി വെച്ചിരുന്ന ഷുഗറിന്റെ ഗുളികകൾ മകനും അമ്മയും കൂടി കഴിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരം കഴുത്തിൽ ഷോളിട്ട് മുറുക്കുകയും ചെയ്തു. അമ്മ മരണപ്പെട്ടു എന്ന് വിചാരിച്ച മകൻ രഞ്ജിത്ത് മുറിയിലെ ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആയൂർ കെ എസ് ഇ ബിയിലെ ജീവനക്കാരൻ പണമടയ്ക്കാത്തതിനെ തുടർന്ന് ഫ്യൂസ് ഊരുവാനായി വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടിലെ മുറിക്കുള്ളിൽ നിന്ന് വെള്ളം വേണം എന്നുള്ള ശബ്ദം കേട്ടത്. തുടർന്ന് തൊട്ടടുത്തുള്ള വീട്ടിലെത്തി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ വിവരങ്ങൾ അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അബോധാവസ്ഥയിലായ അമ്മയെയും തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട മകനെയും നാട്ടുകാർ കണ്ടത്.
വീട്ടിലിരുന്നപ്പം കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥൻ വീട്ടിന്റെ ബാക്ക് ബൈക്ക് കൊണ്ടുവച്ചിട്ട് വീട്ടിലോട്ട് കയറി വരികയും എന്റെ അടുത്ത് ഏഹ് ചോദിച്ച് ഏഹ് ആ വീട്ടിലാരാ താമസിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഏഹ് സുജാത, ഏഹ് ഒരമ്മയും മോനോ താമസിക്കുന്നതെന്ന് പറഞ്ഞു. ആ, അപ്പം പറഞ്ഞു അവിടുത്തെ ഇരുന്നൂറ്റി പത്ത് രൂപ ഉണ്ട്, ഇരുന്നൂറ്റി പത്ത് രൂപ ബില്ലുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു പുള്ളി പറഞ്ഞു പൈസ എന്താ വേണമെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളി ഏഹ് ഈ പ്രാവശ്യം പിരിവിട്ടങ്ങ് അടച്ചോളാം. ഞാൻ എന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കാല് മുറിച്ച് കിടക്കുകയാണ്, മോന് ജോലിയൊന്നുമില്ല, ആറ് മാസമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പം പുള്ളി എടുത്ത വായിലെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ പൈസ പുള്ളി അടച്ചോളാം, ആ, അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പുള്ളിയാണ് പറയുന്നത് ഈ വീട്ടിൽ ഒരാൾ വെള്ളം വേണം വെള്ളം വേണം എന്ന് പറഞ്ഞത്. പക്ഷെ പുള്ളിയുടെ ഒറ്റ ഇത് കൊണ്ടാണ് ആ പുള്ളിയാണ് യഥാർത്ഥത്തിൽ ഇത് ഇല്ലെങ്കിൽ ഈ മൈക്കിന്റെ സൗണ്ട് കൊണ്ടോ ഇതൊന്നും ആരും കേ- അയൽവക്കത്തുകാർക്ക് പോലും കേൾക്കാൻ പറ്റില്ല. കാരണം ഉത്സവം നടക്കുന്നത് കൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഞങ്ങളിവിടെ വന്ന് ഞാനും തങ്കപ്പ സഖാവുമായിട്ട് ഇവിടെ വന്നപ്പോഴത്തേനും ഈ അമ്മ കിടന്ന് വെള്ളം വേണം വെള്ളം വേണമെന്ന് വിളിച്ചു പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് വാർഡിലെ മെമ്പർ, ഇളമാട് വാർഡിലെ, എടത്തറ വാർഡ് വാർഡിലെ, തേവൻ വാർഡിലെ മെമ്പർമാരെ വിളിച്ചു വരുത്തി. അവർ പിന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടാണ് പോലീസ് വന്നിട്ട് സംഭവം.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.